ഡൽഹി ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധനകൾ ശക്തം. റെയിൽവേ പോലീസും RPFും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും സംയുക്തമായാണ് പരിശോധന. കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ട്.
രാജ്യത്തെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ ഊർജിതമാക്കുകയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും ഇപ്പോൾ പരിശോധനകൾ നടന്നു വരികയാണ്. നമ്മളിപ്പോൾ Kannur railway police SHO Sunilkumar sir ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് ഈ ഒരു പരിശോധന?
അതായത് നമുക്കറിയാം, ഇന്നലെ രാത്രി ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവം ഡൽഹിയിൽ, അതിൻ്റെ പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ റെയിൽവേ പോലീസിൻ്റെ ഒരു സ്പെഷ്യൽ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പറേഷൻ രക്ഷിത എന്നുള്ള സ്പെഷ്യൽ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കണ്ണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനും അതുപോലെ കണ്ണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷൻ കീഴിലുള്ള പയ്യന്നൂരും തലശ്ശേരിയും ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകൾക്ക് കീഴിൽ നമ്മുടെ റെയിൽവേ പോലീസും അതുപോലെ RPFും അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ഈ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ചിട്ടാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. സംശയമുള്ള ലഗേജുകളും അതുപോലെ ബാഗുകളും ആളുകളെയൊക്കെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നടന്ന പരിശോധനയിൽ മദ്യപിച്ച് വന്ന യാത്രക്കാർ ഏകദേശം 30ഓളം പേര് ആളുകൾ ഈ ഒരാഴ്ച കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിയമപരമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. കുറേ ആളുകളെ മദ്യപിച്ച് വന്നവരെ ഞങ്ങൾ ട്രെയിൻ യാത്ര അനുവദിക്കാതെ നിരുത്സാഹപ്പെടുത്തിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അതുമാതിരി ഈ ആളുകൾക്കൊക്കെ ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, റെയിൽവേ അനൗൺസ്മെൻറ്റിൽ മദ്യപിച്ചിട്ടോ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യരുത്, അത് കർശനമായ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുള്ള അനൗൺസ്മെൻറ്റ് നമ്മൾ നടത്തുന്നു.
ഇപ്പോൾ ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പരിശോധനയുടെ രീതി മാറിയിട്ടുണ്ട്.
പരിശോധന രീതി എന്ന് വെച്ചാൽ നമ്മുടെ ഈ പയ്യന്നൂരും തലശ്ശേരിയും കണ്ണൂരും ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെ എല്ലാ മുക്കും മൂലയും അരിച്ചു പെറുക്കുന്നുണ്ട്. അതുപോലെ ട്രെയിനുകളിൽ യാത്രക്കാരുടെ ലഗേജുകളും അതുമാതിരി തന്നെ സംശയിക്കപ്പെട്ട ബാഗുകളൊക്കെ ഞങ്ങൾ നിരന്തരം ചെക്ക് ചെയ്യാണ്. പരിശോധന എല്ലാ ദിവസങ്ങളും തുടരുന്നതായിരിക്കും.
ഏകദേശം എത്ര ദിവസത്തോളം അങ്ങനെ ഇത് റുട്ടീൻ ചെക്കപ്പ് ആയിരിക്കും?
ഇതിപ്പോൾ നമ്മുടെ ആ സ്പെഷ്യൽ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഓപ്പറേഷൻ രക്ഷിത എന്നുള്ള ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരാഴ്ചയോളമായി ഞങ്ങൾ ഈ എല്ലാ ദിവസവും ഈ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുന്നത്. ഇന്നലെ രാത്രിയും ഇന്നും നടന്നത് നമ്മുടെ ഡൽഹി സ്ഫോടനമായിട്ടുള്ള പശ്ചാത്തലത്തിലാണ്. ഈ പരിശോധനകൾ എല്ലാ വരും ദിവസങ്ങളും തുടരുന്നതായിരിക്കും.
ഇതിലും സുരക്ഷയുമായി ബന്ധപ്പെട്ട കൃത്യമായ പരിശോധനകളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ റെയിൽവേ പോലീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.